ഒട്ടേറെ പ്രവർത്തികൾ നടത്തിയെടുക്കുക എന്നത് കേരള ഗവൺമെന്റിന്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ നിശ്ചയദാർഢ്യം, അതാണ് ഈ അസൂയക്കാരുടെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഭയങ്കര അസൂയയാണ്. ചിലർ പറയുന്നത് അദ്ദേഹം വണ്ടിയിടിച്ച് മരിക്കും, ചിലർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളമൊഴിച്ച് പ്‌രാകുന്നു, വിളക്ക് കത്തിച്ച് പ്‌രാകുന്നു. എത്ര മറിയക്കുട്ടിമാരാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഇതിനു വേണ്ടി പിന്നെ ആളുകൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് അവരെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ആരെയും കുറ്റം പറയല്ല, ഒന്നും നമുക്ക് പറയാൻ പാടില്ലാത്തൊരു കാലമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ നോക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി, എഴുപത്തെട്ട് വയസ്സുള്ള മുഖ്യമന്ത്രി ഞങ്ങളെക്കാൾ ആരോഗ്യവാനായിട്ടാണ് കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസം കേരളം മൊത്തം പര്യടനം നടത്തിയത്.
സമയബന്ധിതമായി പദ്ധതികൾ നടപ്പാക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. സമയബന്ധിതമായി നടപ്പാക്കാൻ വരുമ്പോൾ ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങൾ പല കാര്യങ്ങളും വരാറുണ്ട്. എന്നാൽ അത്തരം സാങ്കേതിക കാര്യങ്ങളെ കൂട്ടായ ചർച്ചയിലൂടെ പരിഹരിച്ച് നല്ല തരത്തിലുള്ള ഒരു മാറ്റം കേരളത്തിൽ ഇപ്പം നമുക്കുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. നാല് മേഖല, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം, നാല് മേഖലകളിൽ കേരളത്തിലെ എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാര്, കളക്ടർമാര് എല്ലാം പങ്കെടുത്ത് ഈ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് ഞങ്ങൾ റിവ്യൂ നടത്തി. പാതിവഴി കിടന്ന എത്രയോ പദ്ധതികളാണ് സമയബന്ധിതമായി. നവകേരള യാത്രയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് പരാതി ഫിഷറീസ് കിട്ടി. ഫിഷറീസിന് പരാതി കുറച്ച് കിട്ടാൻ കാര്യം, ഞങ്ങൾ തീരദേശ മേഖലയിൽ ഒരു നാൽപ്പത്തേഴ് മണ്ഡലങ്ങളിൽ തീരസദസ് ഞാൻ പങ്കെടുത്ത് നടത്തി മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം. അന്ന് ഏതാണ്ട് മുപ്പതിനായിരം മുപ്പത്തി രണ്ടായിരം പരാതി കിട്ടി. അതിൽ ഏതാണ്ട് ഭൂരിപക്ഷം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പൊ പരാതി കുറഞ്ഞത്. ഞാൻ ഇന്നലെ റിവ്യൂ ചെയ്യുമ്പോൾ അമ്പത് ശതമാനം ഫിഷറീസിൽ ലഭിച്ച പരാതികൾ ഈ സമയത്തിനുള്ളിൽ ഞങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞു. കൊടുത്ത പരാതി എന്തിനാണ് ചോദിക്കുന്നത്? ഞങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞു. ഓരോ വകുപ്പ് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറര ലക്ഷം പരാതികൾ കേരളത്തിൽ ലഭിച്ചു. മുഖ്യമന്ത്രി മുപ്പത്തേഴ് ദിവസം എന്തിനാ പോയെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്, വിദഗ്ധന്മാർ ചോദിക്കുന്നുണ്ട്, പണ്ഡിതന്മാർ. ആ വണ്ടിയിൽ മുപ്പത്തേഴ് ദിവസം നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ പോയി ജനങ്ങളുമായി സംവദിച്ചു. ആ ലഭിച്ച പരാതികൾ മുഴുവൻ പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ പരാതി പരിഹാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിനെല്ലാം പരിഹാരം കാണും. അതാണ് ഞങ്ങൾ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഗവൺമെന്റ് മുഖ്യ പരിഗണന കൊടുക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി ആക്ഷേപിച്ചാലൊന്നും ഞങ്ങളൊരു ഇഞ്ച് പുറകോട്ട് മാറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞങ്ങളാ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ ഞങ്ങൾ പോയപ്പോ കിട്ടിയ ആറ് ലക്ഷം പരാതി പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് നിർദ്ദേശങ്ങൾ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു. അത് സമയബന്ധിതമായി ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇതൊരു മാറ്റം കേരളത്തിൽ സംഭവിക്കുകയാണ്. ഈ മാറ്റം കണ്ട് ആരും അസൂയപ്പെടണ്ട. ജനങ്ങൾക്കിടയിൽ ഒരു വിഭാഗീയതയില്ലാതെ ജനങ്ങൾ ഒന്നിച്ച് ഗവൺമെന്റ് പിന്നിൽ അണിനിരക്കുന്ന.